ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എപ്പോഴും പറയാറുള്ളതുപോലെ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് പ്രഭാതത്തിൽ നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിന്റെ വചനം മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യമാണ്. തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞ് പുരുഷാരത്തിൽ തിരഞ്ഞ് എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു നടക്കുകയാണ്. ഒരു വലിയ പുരുഷാരം എപ്പോഴും കർത്താവായ യേശുക്രിസ്തു പോകുന്നിടത്തെല്ലാം തന്നോടൊപ്പം അനുഗമിച്ചിരുന്നു. അങ്ങനെ ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ നടുവിലൂടെ കർത്താവ് നടുവിൽ നിന്നുകൊണ്ട് കർത്താവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സക്കായി ഈ ജനക്കൂട്ടം പുരുഷാര നിമിത്തം കർത്താവിനെ കാണാൻ പറ്റാതെ മരത്തിൽ മേൽ കയറി കർത്താവിനെ കാണാൻ ശ്രമിച്ച കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ ഇവിടെ ഒരു സ്ത്രീ പന്ത്രണ്ട് വർഷം രക്തസ്രാവം മൂലം തൻ്റെ മുതൽ മുഴുവൻ ഡോക്ടർമാർക്കും ആശുപത്രികളിലും ചെലവാക്കി ഒരു തരത്തിലും സൗഖ്യം കിട്ടാതെ പരവശയായി തീർന്ന ഒരു സ്ത്രീ. ബൈബിൾ അങ്ങനെയാണ് പറയുന്നത്, പരവശയായി പോയി അവൾ. അവളിനി പോകാത്ത ഇടമില്ല, അവളിനി കാണിക്കാത്ത ഡോക്ടർമാരില്ല. അത്രമാത്രം വൈദ്യന്മാരെല്ലാം കാണിച്ച് തൻ്റെ ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ ഈ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി അവൾ ചെലവഴിച്ചു. എന്നാൽ അവൾക്ക് രോഗത്തിൻ്റെ സൗഖ്യം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് യേശുവിനെക്കുറിച്ച് കേൾക്കുന്നത്. യേശു രോഗികളെ സൗഖ്യമാക്കുന്നു, ഭൂതങ്ങളെ പുറത്താക്കുന്നു, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്നു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു, മുടന്തരെ നടക്കുമാറാക്കുന്നു. ഇതെല്ലാം കേട്ട ഉടനെ അവളുടെ ഉള്ളിൽ ആഴമേറിയ ഒരു വിശ്വാസം. അവൾ പറഞ്ഞു, അയ്യോ, അങ്ങനെയുള്ള ഒരാളോ, ശരി, എങ്കിൽ എനിക്ക് അവൻ്റെ അവനെ തൊടുക വേണ്ട, അവനെ കാണുകയും വേണ്ട, അവൻ്റെ വസ്ത്രമൊന്ന് തൊട്ടാൽ മതി, ഞാൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞ് അവൾ ഓടുകയാണ്. അവൾ ആ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ അവൾ യേശുവിനെ കണ്ടു. പക്ഷേ പുരുഷാര നിമിത്തം അങ്ങോട്ട് അടുക്കുവാനായിട്ട് കഴിയുന്നില്ല. ഒരു കണക്കിന് അവൾ ആ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ ചെന്ന് യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രം തൊട്ടു. വസ്ത്രം തൊട്ട വഴി യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. നമ്മുടെ ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. പിശാചോ ഭൂതങ്ങളോ മന്ത്രവാദികളോ ഒന്നും സർവശക്തിയുള്ളവരേ അല്ല. എന്നാൽ യേശുക്രിസ്തു സർവശക്തനായ ദൈവമാണ്. അവൻ സർവജ്ഞാനിയായ ദൈവമാണ്. അവൻ സർവവ്യാപിയായ ദൈവമാണ്. ഈ സ്ത്രീ ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ ഒന്ന് തൊട്ടപ്പോഴേക്കും അവൾക്ക് പെട്ടെന്ന് സുഖം പ്രാപിച്ചു. അവളത് ശരീരത്തിൽ അറിഞ്ഞു, ആ ക്ഷണം അവളത് അറിഞ്ഞു. തന്നെയല്ല, ഒരു ബാധ അവളെ വിട്ടുപോയി. ചില രോഗങ്ങൾ, ചില രക്തസ്രാവങ്ങൾ രക്തമൂറ്റിക്കുടിക്കുന്ന പിശാചിൻ്റെ ചില ക്രിയകളാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനേക ഇടങ്ങളിലിരുന്ന് അനേക മനുഷ്യർ തങ്ങളുടെ തിന്മ പ്രവൃത്തികളാൽ മറ്റുള്ളവർക്ക് വേണ്ടി ദോഷം വരുവാൻ ആഗ്രഹിച്ച് ചെയ്യുന്ന തിന്മ മൂലം അനേകർ രോഗികളാകുന്നു. അങ്ങനെയുള്ള രോഗികളെ സൗഖ്യമാക്കുവാൻ യേശുവിന് ശക്തിയുണ്ട്. ഏത് ബാധിക്കപ്പെട്ട ഒരു വ്യക്തിയെയും, അത് ഭൂതമാകട്ടെ പ്രേതമാകട്ടെ എത്ര വലിയ പിശാചാകട്ടെ, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ തക്കവണ്ണം മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഒഴിഞ്ഞു പോകാത്ത ഒരു ബാധയുമില്ല. ഈ സ്ത്രീ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തൻ്റെ വസ്തുവകളെല്ലാം വിറ്റ് വിറ്റ് ചികിത്സിക്കുകയാണ്. ചില രോഗങ്ങൾ ഡോക്ടർമാർക്ക് പോലും ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. അവർ പറയും, എന്താണെന്ന് മനസ്സിലാകുന്നില്ല, ഞങ്ങൾ കൊടുക്കാനുള്ള മരുന്നുകളെല്ലാം കൊടുത്തു, ആൻറ്റിബയോട്ടിക്കുകളെല്ലാം കൊടുത്തു, ഇഞ്ചക്ഷനുകളെല്ലാം കൊടുത്തു, സൗഖ്യമാകുന്നില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ ആ വ്യക്തിയെ ആ വ്യക്തി യേശു അറിയാതെ ആ വ്യക്തി യേശുവിനെ തൊട്ടു. അതിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഉടനെ അവൾ രോഗം സൗഖ്യമായി എന്ന് അവളുടെ ശരീരത്തിൽ തിരിച്ചറിഞ്ഞ്, അതെങ്ങനെ തിരിച്ചറിഞ്ഞത്? ഒരു ബാധ അവളെ വിട്ടുപോയി. അവിടെ തിരുവെഴുത്ത് അങ്ങനെയാണ് പറയുന്നത്. ശക്തി പുറപ്പെട്ടു. യേശു ഉടനെ തന്നെ തിരിഞ്ഞിട്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, ആരാണ് എന്നെ തൊട്ടത്? ആരാണ് എന്നെ തൊട്ടത്? ശിഷ്യന്മാർ പറഞ്ഞു, നീ എന്താണ് ഈ പറയുന്നത്? ഇത്രമാത്രം പുരുഷാരം തെക്കി തിരഞ്ഞുകൊണ്ട് വരികയാണ്, എത്രയോ ആളുകൾ നിന്നെ തൊടുന്നു. അല്ലല്ല, എന്നെ ഒരാൾ തൊട്ടിരിക്കുന്നു, എന്നെ വിശ്വാസത്തോടു കൂടി ഒരാൾ സ്പർശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നവർക്ക് പോലും യേശുക്രിസ്തു ആരാണെന്നുള്ള തിരിച്ചറിവില്ലാത്തതിനാൽ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെക്കുറിച്ച്, അവൻ്റെ സർവശക്തിയെക്കുറിച്ച് അനേകർക്കും അറിയില്ല. എന്നാൽ താൻ വളരെ പരവശയായി ബാധയേറ്റ് വളരെ മുതലെല്ലാം വിറ്റുപോയി ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലായിരുന്ന ആ സഹോദരി യേശുവിനെ ചെന്ന് തൊട്ട വഴി അവൾക്ക് ഉള്ളിൽ സൗഖ്യം വന്നത് തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ യേശു വീണ്ടും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്, ആരാണ് എന്നെ തൊട്ടത്? അപ്പോൾ ആ സ്ത്രീ വിറച്ചുകൊണ്ട് ഭയന്ന് അവൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, അവൻ്റെ അവൻ്റെ കീ അവൻ്റെ കീഴെ വീണു. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാനാണ് ഞാനാണ് തൊട്ടത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ അലഞ്ഞു നടക്കുകയാണ്. ഞാൻ പോകാത്ത ആശുപത്രികളില്ല, ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല, ഭിഷഗ്വര കാണിക്കാത്ത വൈദ്യന്മാരില്ല. എന്നാൽ ആർക്കും എന്നെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല, എൻ്റെ രോഗത്തെ ഒന്ന് മാറ്റുവാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ നിൻ്റെ വസ്ത്രത്തെ തൊട്ട വഴി എൻ്റെ രോഗം സൗഖ്യമാക്കി സൗഖ്യമായി. അപ്പോൾ യേശു അവളോട് പറയുന്ന ഒരു വാക്കും അങ്ങനെ തന്നെയാണ്. എന്താണ്? ശരി, നീ ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കാമെന്ന് യേശുവും അവളോട് പറയുകയാണ്. നിൻ്റെ വിശ്വാസം വലിയത്, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക. ചില രോഗങ്ങൾ ചില ബാധകളാണ്.
ചിലർ അയക്കുന്ന ബാധകൾ, ചിലത് തന്നെ വന്ന് കയറുന്ന ബാധകൾ. ഈ ബാധകളെ ഒഴിക്കുവാൻ തക്കവണ്ണം കർത്താവായ യേശുക്രിസ്തു മതിയായവനാണ്. ഒരു ദൈവപൈതലിനെ ഇങ്ങനെയുള്ള ബാധകൾ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് സർവശക്തിയുള്ള ദൈവമാണ്. അതവനെ ഉന്മൂലനാശമാക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല. യേശു അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനമില്ലാതെ അവൾ ഓടി നടക്കുകയായിരുന്നു, പരവശയായിട്ട് നടക്കുകയായിരുന്നു, ഒന്നിനും പറ്റുന്നില്ല. ഇനി ആരെ കാണിക്കേണ്ടത്, ആരെയാണ് ഇനി എവിടെയാണ് പോകേണ്ടത്? അങ്ങനെ ഇരിക്കുന്ന സമയ സമയത്താണ് ഒരാൾ പറയുന്നത്, യേശു എന്ന ഒരാളുണ്ട്, യേശു എന്ന ഒരു ദൈവമുണ്ട്, അവൻ സർവശക്തനായ ദൈവമാണെന്നറിഞ്ഞ് അവൾ വിശ്വാസത്താൽ വിശ്വാസത്താൽ യേശുവിനെ തൊട്ടപ്പോൾ, യേശുവിനെ തൊട്ടില്ല, യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം വന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ നിൻ്റെ പണത്തിലും നിൻ്റെ പരിചയമുള്ള ഡോക്ടർമാരിലും നിനക്ക് വളരെ പിടിപാടുള്ള ആശുപത്രികളിലുമാണോ നിൻ്റെ ആശ്രയം? കഴിഞ്ഞ അനേക വർഷങ്ങളായി നീ രോഗത്താൽ കിടന്ന് പ്രയാസപ്പെടുകയാണോ? നീ ഞരങ്ങുകയാണോ? എന്നാൽ നീ യേശുവിനെ വിശ്വാസത്തോടു കൂടി തൊടുമെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് സൗഖ്യം വരും. യേശുക്രിസ്തു എല്ലാ രോഗത്തെയും സൗഖ്യമാക്കുന്നവനാണ്. പഴയ നിയമകാലത്തുണ്ടായിരുന്ന രോഗങ്ങൾ മാത്രമല്ല, ഇന്നറിയപ്പെടുന്ന പേരുകേട്ട രോഗങ്ങളും ഡയബറ്റിക്സ്, ക്യാൻസർ എന്ന് വേണ്ട എല്ലാ രോഗത്തിനും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചികിത്സയുണ്ട്. അവൻ സർവ രോഗത്തെയും സംഹരിച്ച് സകല ബാധയെയും മാറ്റി നമ്മളെ സൗഖ്യമാക്കുന്ന ദൈവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം അവൻ ബലമുള്ള ദൈവമാണ്. ക്ഷീണിച്ചിരിക്കുന്നവന് ബലം കൊടുക്കുന്നവനാണെന്ന് നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. സങ്കീർത്തനം അറുപത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, ബലം ദൈവത്തിനുള്ളത് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടുമിരിക്കുന്നു. നമ്മുടെ ദൈവം ബലമുള്ള ദൈവമാണ്. നമ്മുടെ ക്ഷീണാവസ്ഥയിൽ, രോഗാവസ്ഥയിൽ, നമ്മുടെ കഷ്ടാവസ്ഥയിൽ നമുക്ക് ബലം നൽകുവാൻ തക്കവണ്ണം അവൻ മതിയായ ദൈവമാണ്. ഞാൻ എൻ്റെ കഷ്ടകാലത്ത് ഞാൻ വളരെ പ്രയാസപ്പെട്ട് ഞരങ്ങി പോകുമ്പോൾ ഒരു ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച ഒരു പയ്യൻ എന്നെ പരിഹസിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ വളരെ ഭാരപ്പെട്ടു. കർത്താവെ, ഞാൻ അവന് വചനം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച ഒരുവനാണ്. ഇപ്പോൾ എനിക്കൊരു കഷ്ടകാലം വന്നപ്പോൾ അവൻ എന്നെ പരിഹസിച്ചിട്ട് പോയത് നീ കണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ എൻ്റെ ഹൃദയത്തിൽ വേദനയോടെ ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നിൻ്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം യഹോവ നിൻ്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മുടെ യൗവനം പുതുകി വരത്തക്കവണ്ണം നമുക്ക് തൃപ്തി വരുത്തുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു കടാക്ഷം മതി നമുക്ക് സൗഖ്യം പ്രാപിക്കുവാൻ, നമുക്ക് വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ. അതുപോലെ തന്നെ ശത്രുവിനെ താറുമാറാക്കാനും ദൈവത്തിൻ്റെ ഒരു നോട്ടം മതി, ഒരു കടാക്ഷം മതി. നമുക്കറിയാം, മിദ്യാന്യർ വന്ന് ഇസ്രായേലരുടെ വിളവുകളെല്ലാം നശിപ്പിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഗിദയോൻ. അവൻ ഗോതമ്പ് എടു അറുത്തിട്ട് കൊയ്ത് കൊണ്ടുപോയി മുന്തിരിച്ചക്കിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് വെച്ച് മെതിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, ഹല്ലയോ പരാക്രമശാലിയെ, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. അപ്പോൾ അവൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, നീ ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൻ്റെ ഇരുമൂലയിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ആ ഒരു ദൈവം, ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ആ ഒരു ദൈവം ഞങ്ങളോട് കൂടെ ഉണ്ടോ? ഇപ്പോൾ ഞങ്ങൾ മിദ്യാന്യരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു പാപനിമിത്തം.
അല്ലെങ്കിൽ നമ്മുടെ ചില നിഗള നിമിത്തം, അഹങ്കാര നിമിത്തം ചില കഷ്ടങ്ങളിൽ നാം ആയിത്തീരേണ്ടതായിട്ട് വരും. എന്നാൽ നാം നിലവിളിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കുന്ന വീരനായിട്ട് കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഇവിടെ ഗിദെയോനോട് പറഞ്ഞു, നീ അവനെ ഒന്ന് നോക്കി കർത്താവ്, അവൻ്റെ ആ പരാക്രമെല്ലാം കണ്ടിട്ട് പറഞ്ഞു, നീ നീ പേടിക്കണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഏ മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കാനായിട്ട് ഗോതമ്പ് പാടത്ത് നിന്ന് ചുവന്നുകൊണ്ടുപോയി മുന്തിരി ചക്കിൻ്റെ അടുക്കൽ കൊണ്ടുപോയി മെതിക്കുക. അപ്പോൾ പറഞ്ഞു, പരാക്രമശാലിയെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് കർത്താവ് അവനെ ഒന്ന് നോക്കി നോക്കിയിട്ട് പറഞ്ഞു, ഈ ബലത്തോടെ നീ പോവുക, നീ ഒരൊറ്റ മനുഷ്യനായിട്ട് നിന്നുകൊണ്ട് മിദ്യാന്യരെ നീ ഉന്മൂലനാശം ചെയ്യുമെന്ന് പറഞ്ഞു. ദൈവം അവന് പറഞ്ഞു കൊടുത്ത ബുദ്ധിപ്രകാരം വെറും മുന്നൂറ് പന്തങ്ങളും മുന്നൂറ് കുടങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മിദ്യാന്യരെ തോൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് സർവശക്തിയുള്ള ദൈവമാണ്. ഇത് നാം പറയണം. നമ്മുടെ കർത്താവ് സർവശക്തിയുള്ള ദൈവമാണ്. അവന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? അവൻ നമ്മുടെ നേരെ ഒരു കടാക്ഷമിട്ട് തന്നാൽ നാം ബലം പ്രാപിക്കും, നാം ശക്തി പ്രാപിക്കും, നമുക്ക് ആരോഗ്യമുള്ളവനായിട്ട് തീരും. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലുമെന്ന് ദാവീദ് പറയുന്നത് അതുകൊണ്ടാണ്. എനിക്ക് കാട്ടുപോത്തിൻ്റെ ബലമുണ്ട് എന്ന് ദാവീദ് പറയുന്നു, സങ്കീർത്തനക്കാരൻ പറയുന്നു. ബലം കൊടുക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ ബലമാണ് കാട്ടുപോത്തിൻ്റെ ബലമെന്ന് പറയുന്നത്. കാട്ടുപോത്തിൻ്റെ ബലമല്ല, സർവശക്തിയുള്ള ബലം. ആ ബലം അവൻ നമുക്ക് തരും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഏത് വലിയ പ്രതിസന്ധികളുടെ മേലും നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ശക്തി അവൻ നമ്മുടെ മേൽ അയക്കും. അവൻ്റെ ഒരു കടാക്ഷത്തിന് വേണ്ടി രാവിലെ നിൻ്റെ ദയയോർത്ത് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, ദാസൻ്റെ കണ്ണ് യജമാന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കെന്ന പോലെ കർത്താവിനെ നോക്കുമ്പോൾ അവൻ്റെ ഒരു കടാക്ഷം മതി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ തക്കവണ്ണം, നമ്മുടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഒരു കടാക്ഷം നമുക്ക് മതി. ദൈവം അതുപോലെ വേറൊരു ഒരു നോട്ടം ദൈവം ശത്രുക്കളുടെ നേരെ നോട്ടിയാ നോക്കിയാൽ ശത്രുക്കൾ താറുമാറായി പോകും. ഇസ്രായേൽ ജനത്തെ ദൈവം ഇസ്രായേലിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വരിക, നിറയെ പറയുവാനായിട്ടുണ്ട്. വിടുവിച്ചുകൊണ്ട് വരുമ്പോൾ അവർ ഇസ്രായേൽ മക്കൾ നിലവിളിച്ചു. അപ്പോൾ മോശയുടെ ദൈവം പറഞ്ഞു, നിൻ്റെ കയ്യിൽ നിന്ന് വടി നീട്ടുക. അങ്ങനെ ചെങ്കടലിനെ രണ്ടായിട്ട് വിഭാഗിച്ചു. അവിടെ ഉണങ്ങിയ നിലത്തൂടെ ഇസ്രായേൽ ജനം മറുകര കടന്നു. ഇസ്രായേൽ ജനം മറുകര കടന്നപ്പോൾ അവരെ പിടിക്കുവാനായിട്ട് മിസ്രയീമ്യ സൈന്യം പിന്നാലെ പോവുകയാണ്. രഥങ്ങളും കുതിരകളും അഹങ്കാരങ്ങളും അധികാരങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ പിന്നാലെ വരികയാണ്. അങ്ങനെ ആ ചെങ്കടലിൻ്റെ നടുവിലെത്തി കഴിഞ്ഞപ്പോൾ ദൈവം ഒരു നോട്ടം നോക്കി. ദൈവം അവരുടെ നേരെ നോട്ടം നോക്കി. മേഘസ്തംഭത്തിൽ നിന്ന് ദൈവം ഒരു നോട്ടം നോക്കിയപ്പോൾ അവരുടെ രഥചക്രങ്ങളുടെ ഓട്ടം താറുമാറാക്കി. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ, നമുക്ക് ഈ ജനത്തെ പിന്തുടരണ്ട, ഈ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ പിന്നാലെ പോകണ്ട, ദൈവം നമ്മളെ അടിക്കുന്നു, ദൈവം നമ്മെ ശിക്ഷിക്കുന്നു, ദൈവം നമ്മെ ദണ്ഡിപ്പിക്കുന്നു, നമുക്ക് വിട്ടുപോകാം വിട്ടുപോകാം എന്നവർ പറഞ്ഞു. പക്ഷെ പറയുമ്പോഴേക്കും ദൈവം മോശ മറുകര ചെന്നപ്പോൾ മോശയുടെ ദൈവം പറഞ്ഞു, നിൻ്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടാനായിട്ട് പറഞ്ഞു. അങ്ങനെ വടി നീട്ടിയപ്പോൾ ആ ചെങ്കടലിലെ വെള്ളം വന്ന് അത് ഒരുമിച്ചാവുകയും അവർ മുഴുവൻ, ഇവരെ പിന്തുടർന്ന വ്യക്തികൾ മുഴുവൻ ചത്തൊടുങ്ങുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. നമ്മളെ പിന്തുടരുന്ന മനുഷ്യരെ മനുഷ്യരെ നമ്മളെ പിന്തുടരുന്ന പിശാചിനെ, അവൻ്റെ ശക്തികളെല്ലാം തകർക്കുവാൻ, ശിക്ഷിക്കുവാൻ, ദണ്ഡനം കൊടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് മതിയായവനാണ്.
അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആ കർത്താവിനെ ഒന്ന് കയറി പിടിക്കുമോ? നിന്റെ ബാധ ഒഴിയും, നിന്റെ രോഗം മാറും. സർവശക്തിയുള്ള ദൈവത്തെ നീ ഒന്ന് മുറുകെ പിടിക്കുക. നിന്റെ പാപങ്ങൾ നീ അവനോട് ഏറ്റുപറയുക. കർത്താവെ, ഞാൻ ചെയ്ത പാപങ്ങൾ, കുറ്റങ്ങൾ, കുറവുകളെല്ലാം എന്നോട് ക്ഷമിക്കണമേ എന്ന് പരമാർത്ഥ ഹൃദയത്തോടെ കപടമില്ലാതെ ഏറ്റുപറയുക. ദൈവം തീർച്ചയായിട്ടും നമ്മെ രക്ഷിക്കും. അവൻ രക്ഷിക്കുന്ന വീരനായിട്ട് നമ്മുടെ മധ്യമുണ്ട്. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ സമീപസ്ഥനായിട്ട് നമ്മുടെ അടുക്കിലേക്ക് വരും. ദൈവത്തോട് അടുത്ത് ചെല്ലുക, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. എന്നീ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് സ്തോത്രം. പന്ത്രണ്ട് വർഷം തനിക്കുള്ളതെല്ലാം വിറ്റ് വൈദ്യന്മാരെ കാണിച്ച് പരവശയായി തീർന്ന ഒരു സഹോദരി കർത്താവെ, പുരുഷാരത്തിൻ്റെ നടുവിലൂടെ ചെന്ന് അങ്ങയുടെ വസ്ത്രത്തിൻ്റെ തുമ്പൊന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പോയി അവൾ ആ കർത്താവിനെ തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം വന്നല്ലോ കർത്താവെ. ദൈവമേ, ബാധ ഒഴിഞ്ഞത് അവൾ തിരിച്ചറിഞ്ഞല്ലോ കർത്താവ്. ചില ബാധകൾ മനുഷ്യനെ ദണ്ഡിപ്പിക്കുന്നു, മനുഷ്യന് രോഗം കൊടുക്കുന്നു, മനുഷ്യന് കഷ്ടം കൊടുക്കുന്നു. അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനല്ല അല്ലാതെ പിശാച് വരുന്നില്ല എന്ന് ഞങ്ങൾ അവിടുത്തെ വചനത്തിൽ വായിക്കുന്നു കർത്താവെ. എന്നാൽ ജീവനുണ്ടാകുവാൻ, സമൃദ്ധിയായ ജീവനുണ്ടാകുവാൻ ഞങ്ങളുടെ കർത്താവുള്ളതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. എന്ന് വചനം കേട്ട ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. ബലം നിനക്കുള്ളത് കർത്താവെ എന്ന് അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു. നിന്റെ ബലത്താൽ ഞങ്ങളെ നടത്തണമേ കർത്താവ്. നിന്റെ ഒരു നോട്ടത്താൽ ഞങ്ങളെ നടത്തണമേ കർത്താവ്. നിന്റെ ഒരു കടാക്ഷം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ കർത്താവ്. എന്ന് വചനം കേട്ട ഓരോ മക്കളെയും നീ നോക്കണമേ കർത്താവെ. അവരെ സന്ദർശിക്കണമേ കർത്താവെ. അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. അതുപോലെ കർത്താവ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ എന്തെന്താവശ്യങ്ങളുണ്ടോ അതിന്മേലെല്ലാം കർത്താവ് അവരോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം മാറ്റണമേ കർത്താവെ. എല്ലാ കർത്താവെ പർവ്വതങ്ങളും സെരുബാബേലിൻ്റെ മുമ്പിൽ സമഭൂമിയായി തീർന്നതുപോലെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ സബ്സ്ക്രൈബർമാരുടെയും കർത്താവ് ജീവിതത്തിലുള്ള തടസ്സങ്ങൾ, മലകൾ, പർവ്വതങ്ങൾ എല്ലാം സമഭൂമിയായി മാറട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവെ. ഈ വചനം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.